സുസ്ഥിര തൃത്താല കർമ്മ പദ്ധതിയുടെ ഭാഗമായി പ്രദർശനത്തോട്ടം കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു മണ്ണ് പര്യവേക്ഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പട്ടിത്തറ പഞ്ചായത്തിലെ കോട്ടോപ്പാടം പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു മണ്ണ് പര്യവേഷണ വിഭാഗം തൃത്താല മണ്ഡലത്തിൽ നിന്ന് ഇതുവരെ മണ്ണ് ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട് അത് സംബന്ധിച്ച് പഠിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എട്ട് വണ്ണ സാമ്പിൾ പരിശോധിച്ചിട്ടുണ്ട് എൺപത്തിയൊൻപത് സോയിൽ ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തു മാർച്ചിനുള്ളിൽ കഴിയുന്നത്ര സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് പുതിയ തലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരണം അതിന് ഇപ്പം അവർക്കുള്ള ഒരകൽച്ച കൃഷിയോടുള്ള അസ്പൃശ്യത നമുക്ക് മാറ്റാൻ കഴിയണം അതിന്റെ ഭാഗമായിട്ടാണ് അഞ്ച് സ്കൂളുകളിലേക്ക് പച്ചക്കറി പച്ചക്കറി തൈ നത്ത ചെടിച്ചട്ടി വിതരണം ചെയ്യുന്നത് അപ്പോ ഇതെല്ലാം സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി കാർഷിക മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികളാണ് ചില കാര്യങ്ങൾ ഞാനിവിടെ എടുത്തു പറഞ്ഞു സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മണ്ണ് പരിവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പ്രാരംഭഘട്ടത്തിൽ സംരക്ഷണപ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട് മണ്ഡലത്തിൽപ്പെട്ട എട്ട് പഞ്ചായത്തുകളിലായി ബോധവൽക്കരണ ക്ലാസുകൾ ഉൾപ്പെടെ ഒരു ലക്ഷം തെങ്ങിൻ തൈ നടിയിൽ മാലിന്യമുക്ത തൃത്താല ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ പൊതുകുളം കൃഷിക്കുളം മഴക്കുഴി കമ്പോസ്റ്റ് പിറ്റ് നിർമ്മാണം കിണർ റീചാർജിംഗ് പച്ചത്തുരുത്തുകൾ മണ്ണ് പരിശോധന എന്നീ പ്രവർത്തനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി പുരോഗമിച്ചു വരികയാണ് ിൽ ഹെൽത്ത് കാർഡ് വിതരണം സ്കൂളിലേക്ക് പച്ചക്കറി തൈ വിതരണം എന്നിവയും മന്ത്രി നിർവഹിച്ചു ബിന്ദു തുടർന്ന് കാർഷിക സെമിനാറും നടന്നു ജനപ്രതിനിധികളും കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് യൂടോക്ക്